കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം ബുധനാഴ്ച കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാറിനെ കാണും. അർജുന്റെ ഭാര്യ, സഹോദരി, സഹോദരി ഭർത്താവ് എന്നിവരാണ് ഉപമുഖ്യമന്ത്രിയെ കാണുക. എം.കെ. രാഘവൻ എംപി, എ.കെ.എം. അഷ്റഫ് എംഎൽഎ എന്നിവരും കുടുംബത്തോടൊപ്പം ഉണ്ടാകും.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം ബുധനാഴ്ച കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാറിനെ കാണും. അർജുന്റെ ഭാര്യ, സഹോദരി, സഹോദരി ഭർത്താവ് എന്നിവരായിരിക്കും ഉപമുഖ്യമന്ത്രിയെ കാണുക. എം.കെ. രാഘവൻ എംപി, എ.കെ.എം. അഷ്റഫ് എംഎൽഎ എന്നിവരും കുടുംബത്തോടൊപ്പം ഉണ്ടാകും. വൈകിട്ട് 4 മണിക്കാണ് കൂടിക്കാഴ്ച. തിരച്ചിലിനായുള്ള ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ എത്തിക്കുന്നത് വേഗത്തിലാക്കണമെന്ന് കുടുംബം ആവശ്യപ്പെടും. ഇതിനായി 1 കോടി രൂപയാണ് ചിലവ് വരുന്നത്. തുക കർണാടക സർക്കാർ വഹിക്കാമെന്ന് നേരത്തെ ഉറപ്പു നൽകിയിരുന്നു. ഡ്രഡ്ജർ ഗംഗാവലി പുഴയിലെത്തിക്കുന്നതിന് സാങ്കേതിക തടസ്സമില്ലെന്ന് ജില്ലാ കളക്ടർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ശനിയാഴ്ചയോടെ തിരച്ചിൽ പുനരാരംഭിക്കുമെന്നാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. ഗംഗാവലി പുഴയിൽ അടിയൊഴുക്ക് കുറഞ്ഞതും കൊങ്കൺ മേഖലയിൽ കാലാവസ്ഥ അനുകൂലമായതും തിരച്ചിലിന് പ്രതീക്ഷ പകരുന്നുണ്ട്. അവസാന ഘട്ടം എന്ന നിലയിൽ ഡ്രഡ്ജർ എത്തിച്ച് 10 ദിവസത്തെ തിരച്ചിൽ നടത്തുമെന്നായിരുന്നു നേരത്തെ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിരുന്നത്. News bureau, Shirur.